നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. കമിതാക്കൾ ബീച്ചിലും പാർക്കിലുമൊക്കെ പോകുന്നതും തൊട്ടുരുമി ഇരിക്കുന്നതും പുതുമയുള്ള കാര്യമല്ല. എന്നാൽ അങ്ങനെ ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ സ്വകാര്യ ചിത്രങ്ങളും വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചേക്കാം. അത്തരമൊരു സംഭവമാണ് മഹാരാഷ്ട്രയിൽ ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മുംബൈയിലെ മാഹിമിന് ചുറ്റുമുള്ള വിവിധ സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് ബീച്ചുകളിൽ കമിതാക്കൾ സ്നേഹപ്രകടനം നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാമിലെ ഒരു പേജിലാണ് ഇത്തരം വീഡിയോകൾ പ്രത്യക്ഷപ്പെടുന്നത്. ഈ പേജിന് 2000-ത്തിലധികം ഫോളോവേഴ്സുമുണ്ട്. കമിതാക്കളുടെ സ്വകാര്യ വീഡിയോകൾ പ്രത്യക്ഷപ്പെട്ടതോടെ രൂക്ഷ വിമർശനവുമായി നിരവധി പേരാണ് രംഗത്ത്. അനുവാദമില്ലാതെ ഇത്തരം വീഡിയോകൾ പോസ്റ്റ് ചെയ്യരുതെന്നും സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണെന്നുമൊക്കെയാണ് മിക്കവരും കമന്റ് ചെയ്തിരിക്കുന്നത്. ആളുകളുടെ സ്വകാര്യ നിമിഷങ്ങൾ അനുവാദമില്ലാതെ ചിത്രീകരിക്കുന്നതും സോഷ്യൽ മീഡിയയിൽ പങ്കിടുന്നതും അധാർമികതയും അസ്വീകാര്യവുമാണെന്നാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. ഈ അക്കൗണ്ട് ആരുടേതാണെന്ന് വ്യക്തമല്ല. പേജിന് പിന്നിലുള്ള വ്യക്തിയെ അറസ്റ്റ് ചെയ്യണമെന്നാണ് പലരും ആവശ്യപ്പെടുന്നത്. പണം സമ്പാദിക്കാനും ഫോളോവേഴ്സിനെ കൂട്ടാനും ഇത്തരത്തിലുള്ള ഒരുപാട് അക്കൗണ്ടുകൾ ഉണ്ടാവുന്നുണ്ട്. കമിതാക്കളെ തേടി പിടിച്ച് വീഡിയോ എടുക്കുകയാണ് ഈ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉപയോഗിക്കുന്നവർ ചെയ്യുന്നത്. ഇനി മുതൽ ബീച്ചിലും പാർക്കിലുമൊക്കെ സ്നേഹപ്രകടനം നടത്തുന്നവർ ഇതൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും.